അവനെന്തേ അവനെന്തേടി? ആ ദേ ഇല്ല പഠിച്ചു.
അതിന്റെ മള്ളക്കറി.
വൈക്കത്തെ പാർക്കാണിത്.
താഴ്ത്തൊന്നുമില്ല.
പിന്നെ എനിക്കെന്നാലും പേടിയാ.
ബാ.
ആ സാധനത്തെ ഞാൻ വിളിച്ചത്.
പിന്നെ കുഞ്ഞു പിള്ളേർക്ക് വേണ്ട.
ഞാൻ ആ സാധനത്തെ എറിക്കാത്ത. നിനക്ക് കയറാനേ നിനക്ക് അറിയുള്ളൂ. കുറഞ്ഞ കമന്നടിച്ച് വീഴുവാ.
ഇത്ര അറിയാവുള്ളൂ എനിക്ക് കയറാൻ. പോ, മതിയായാ?
എവിടെ?
ദേ ഇവിടെയാ മണിയിരിക്കുന്നത്.
അതെ, ഒളിഞ്ഞു പോന്നു. ചേച്ചി വന്നണ്ടാ, ചേച്ചി വന്നണ്ടാ, ചേച്ചി ചേച്ചി.
ചേച്ചി, ചേച്ചി.
അപ്പൊ ചേച്ചിയോട് വന്നിരിക്കാൻ പറ. അപ്പേ ഒന്നുകൂടെ അടിതാ, ഒന്നുകൂടെ അടിതാ.
അപ്പൊ ചേച്ചിയോട് അപ്പൊ നല്ല സീന് നേരത്തെ.
ആ ഒരുപാട് വേണ്ടട്ടാ. ഞാൻ ലൈറ്റ് പുറകിൽ.
എന്നാ?
പുറകിൽ ലൈറ്റ് ഉണ്ട്.
അത്ര മതിയായി.
മതി മതി മതി. തെറിച്ച് കാര്യം.
ഇവിടെ വാ, ഇവിടെ വാ.
പറഞ്ഞു പോരുക, പറഞ്ഞു വരികയെന്ന് ഉറപ്പാണോ? പിടിച്ചോണേ.
കേറി കേറി ഇരി, ഇവിടെ കേറി.
പതി കേട്ടാള് പതിയെ
ആട്ടണ്ട മതിയെന്ന് മേത്ത്.
ഇതല്ലേ?
വലിയ വെയിറ്റില്ല, അത് ആടുമില്ല.
നല്ല ഇത് കിടന്ന് പുഴുങ്ങണ മുമ്പ് പിടിച്ചോണേ. ഞാൻ എടാ പതിയെ മര്യാദക്ക് എനിക്ക് പേടിയാ, നിർത്തിക്കേ. അപ്പൊ ഇതൊന്ന് പതിയെ പിടിച്ചേ.
എന്തിനാടി എന്നെ പേടിച്ചു നിന്നു?
അപ്പൊ ഇത്രയും കൂടി പൊക്കത്ത്.
മക്കളെയും കൊണ്ട് വൈക്കത്തെ ബീച്ചിലും പാർക്കിലൊക്കെ പോയപ്പോൾ എടുത്ത വീഡിയോയാണേ. നമ്മുടെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
പപ്പ പ്ലീസ്.
എടി ഇളകണല്ല, അത് എടുത്ത് അങ്ങോട്ട് ഇതാവണം. അത് ഊരിയൊന്നും പോരൂല.
ഉറപ്പാണോ? ഉറപ്പാണോ?
ഇതേപ്പോ ആ ആനേനെ ഉണ്ടാക്കി വെച്ചേക്കണ നല്ല ഭംഗിയില്ലേ?
നമ്മുടെ ഉദയനാഥ് വെച്ചേക്കണ ഇതുപോലെ. ഇവൻ ആട്ടാണ് പപ്പ ഇത്. ചേച്ചി, ദേ അതാ മറ്റേ സാധനം, നമുക്ക് അതിനകത്ത് കയറിയിരിക്കാം. അപ്പൊ നിർത്തിക്ക. അപ്പൊ ഞാൻ വേറെ എവിടെയെങ്കിലും കേറട്ടെ? നിർത്തിക്ക, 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 നിർത്ത്. ഏ ഇതാണ് സാധനം, ഇതാണ് സാധനം. കേറാനാ, കേറാനാ.
അതിനോട് കൊണ്ടെടുക്കും.
സിൻഡ്രല്ലയ്ക്ക് എത്ര ഹാപ്പി ആയില്ലെന്ന് തോന്നുന്നു.
എനിക്കെന്തേലും കഴിക്കാൻ കിട്ടാണ്ട് എനിക്ക് ഞാൻ ഹാപ്പി ആയില്ല.
ഏ എന്നാന്ന് പറയടി.
ഒന്നുമില്ല,
ഞാൻ ഞാൻ ഹാപ്പി ആയിട്ടില്ല.
അല്ല ഉള്ള സിൻഡ്രല്ലയുടെ മുഖം അത്ര തെളിഞ്ഞിട്ടില്ല.
ഞാൻ ഹാപ്പി ആയിട്ടില്ല.
ആ നീ ഹാപ്പി ആയിട്ടില്ല, വേണ്ട. സിൻഡ്രല്ലയുടെ മുഖം തെളിഞ്ഞിട്ടില്ല, കാര്യം പറയടി.
ഒന്നുമില്ല.
ഏ അതല്ല, എന്റെ മുഖം കണ്ട എനിക്ക്
ആ എന്റെ കാര്യം എനിക്കെന്ത് എനിക്കെന്ത് എനിക്കെന്ത്
എന്നത്
എനിക്കെന്തായാലും കഴിക്കാത്ത എന്താ? എനിക്കെന്ത് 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 എനിക്കുണ്ട് എനിക്കുണ്ട്
പറയടി സിൻഡ്രല്ലേ.
എനിക്കൊന്നുമില്ല.
ഉണ്ട്, നിനക്കെന്തോ മൂഡ് ഓഫ് ഉണ്ട്.
എനിക്കുണ്ട്.
ചേടാ,
കുഞ്ഞാച്ചക്കില്ലെങ്കിൽ എന്നാ ആദ്യം ചോദിക്കാം.
നിന്റെ അത് ചോദിക്കണ്ട, നിനക്ക് എപ്പോഴും ഉള്ളതാണല്ലോ.
ആ എനിക്ക് എനിക്കെന്ത്
സിൻഡ്രല്ലയുടെ ചിരി വ്യാജമാണ്.
ആര് പറഞ്ഞു?
നിനക്കെന്തോ ഒരിതുണ്ട്.
എനിക്കെന്ത് എനിക്കെന്ത്
ഇല്ല.
എന്താടി പറ സിൻഡ്രല്ലേ,
ഞാനൊരു സാധനം കഴിച്ചത് കുഞ്ഞാച്ചിക്കും സന്തോഷമായി അല്ലേ?
കാര്യം പറ. എന്നാ നമുക്ക് പരിഹരിക്കാവുന്ന പ്രശ്നമാണെങ്കിൽ പരിഹരിക്കാല്ല,
ഏയ്
പരിഹരിക്കാൻ പറ്റില്ലാത്ത പ്രശ്നമാണോ?
അല്ല, ഇല്ല, കാര്യമൊന്നുമില്ല.
നീ കാര്യം പറ. ഇതൊരു തെളിച്ചയില്ലാത്ത.
ഞാൻ പറയാം.